നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് അവിട്ടം നാളുകാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ പലതും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. കാര്യ പുരോഗതി കാണുന്നുണ്ട്. മനസ്സിൽ ഉദ്ദേശിച്ച രീതിയിലുള്ള വിവാഹബന്ധം വന്നു ചേരാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകും. ഉപരിപഠന കാര്യങ്ങളിൽ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നേക്കാം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായ ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവുമൊക്കെ നിലനിൽക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കും. നല്ല ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കും. അന്യദേശങ്ങളിൽ I T business മേഖലകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പലവിധ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പഠന പുരോഗതിയും ഉയർച്ചയും കൈവരിക്കാൻ കഴിയും. കച്ചവടക്കാർക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. കച്ചവടം കൂടുതൽ വിപുലീകരിക്കാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് കൂടുതൽ മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടാകുകയും അതെല്ലാം വലിയ നേട്ടങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നതാണ്. ജീവിതത്തിൽ നല്ല ഉയർച്ചയും പുരോഗതിയും കൈവരിക്കും. ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് ഇത്. അവിചാരിതമായി ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഒരു കൂടിക്കാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾക്ക് കാരണമായേക്കാം. അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന ഒരു ആത്മീയ ബന്ധം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ കണ്ടെത്തി വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ നേട്ടങ്ങളും ഇനിയും കൈവരിക്കാൻ കഴിയുന്നതാണ്.